ഹായ് ഓൾ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് S S C R T fifth സ്റ്റാൻഡേർഡിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് വ്യാധികൾ പടരാതിരിക്കാൻ. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ചാപ്റ്റർ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് പോയി കാണുക. ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത സീരീസായിട്ട് അടുത്ത ചാപ്റ്റേഴ്സും കൂടി നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വ്യാധികൾ പടരാതിരിക്കാൻ ഇവിടെ കുറച്ച് രോഗങ്ങളെക്കുറിച്ചും രോഗകാരികളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിന്ന് വലിയ കാര്യമില്ല, പക്ഷെ നമുക്കിവിടെ ചെറിയൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ, പകരുന്ന രോഗങ്ങൾ, പകരാത്ത രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ട്. എന്താ ഈ പകരുന്ന രോഗങ്ങൾ? ഒരു വ്യക്തിയിൽ നിന്നും അടുത്തൊരു വ്യക്തിയിലേക്ക് പകരുന്ന അല്ലെങ്കിൽ സാംക്രമിച്ച് വരുന്ന രോഗങ്ങളെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും? പകരുന്ന രോഗങ്ങൾ എന്ന് വിളിക്കാനായിട്ട് പറ്റും. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ്, അതുപോലെ ജലദോഷം, നമ്മുടെ കോവിഡ് നയൻറ്റീൻ, ഇതൊക്കെ എന്താണ്? പകരുന്ന രോഗങ്ങളാണ് അല്ലേ. എന്നാൽ പകരാത്ത രോഗങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സ്പ്രെഡ് ആവുന്നില്ല. ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗം, അൽഷിമേഴ്സ്, ഇതൊക്കെ എന്താണ്? പകരാത്ത രോഗങ്ങളായിട്ട് പട്ടികപ്പെടുത്താൻ പറ്റും. ഇനി ചെറിയൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ടേബിൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് പകർച്ചവ്യാധികൾ എന്ന് പറഞ്ഞാൽ? ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ മഹാമാരി? അതായത് ഈ പകർച്ചവ്യാധികൾ മറ്റ് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിച്ചിട്ട് അവിടെയുള്ള ഒരുപാട് നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ നമുക്കവരെ മഹാമാരി എന്ന് വിളിക്കാനായിട്ട് പറ്റും. നമ്മുടെ കോവിഡ് നയൻറ്റീൻ അല്ലേ, വേറെ എവിടെയോ ഉണ്ടായ ഒന്നാണ്, നമുക്ക് പിന്നെ അത് സ്പ്രെഡായി വന്നതാണ് അല്ലേ. മറ്റ് രാജ്യങ്ങളിലേക്കോ മറ്റു ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിച്ചിട്ട് നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ നമുക്കവരെ മഹാമാരി എന്ന് വിളിക്കാനായിട്ട് പറ്റും. എക്സാമ്പിൾസാണ് വസൂരി, ക്ഷയം, പ്ലാഗ്, കോവിഡ് നയൻറ്റീൻ എന്നിങ്ങനെ പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അപ്പോൾ ഇങ്ങനെ രോഗമുണ്ടാക്കുന്നത് ആരാണോ അവരെ നമുക്ക് രോഗകാരികൾ എന്ന് വിളിക്കാനായിട്ട് പറ്റും അല്ലേ, പാത്തോജൻസ് എന്ന് വിളിക്കാനായിട്ട് പറ്റും. അത് നമുക്ക് കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയില്ല, നമുക്ക് എങ്ങനെ കാണണം? മൈക്രോസ്കോപ്പ് വെച്ചിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് പഠിക്കുന്നത് സൂക്ഷ്മജീവികൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുന്നത്? എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് പ്രതീക്ഷിക്കാം, എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിലും തൊലിപ്പുറത്തുമെല്ലാം ഒരുപാട് ബാക്ടീരിയകളുണ്ട്. ഇവരെ നമ്മുടെ ദഹനത്തിന് വേണ്ടിയിട്ടും ആഗിരണത്തിനുമെല്ലാം നമുക്കവരെ സഹായിക്കും, നമ്മൾ അവർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ദോശമാവ് പുളിപ്പിക്കുന്നത് എന്താണ്? ഒരു ബാക്ടീരിയയാണ്. അതുപോലെ തന്നെ മണ്ണിൽ വിഘടനം സംഭവിക്കുന്നതും ബാക്ടീരിയകളും ഫംഗസുകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സൂക്ഷ്മജീവികളും എന്തല്ല, രോഗകാരികളല്ല എന്ന് ഓർത്തു വയ്ക്കണം. ഓക്കെ അല്ലേ? ഇനി ഒരു കുഞ്ഞു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഫംഗസുകളുടെ ലോകം എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗം കൊടുത്തിട്ടുണ്ട്. എന്താ ഇതിൽ പറഞ്ഞിരിക്കുന്നത്? അതായത് നമ്മുടെ റൊട്ടി, പൂപ്പല്, അതുപോലെ തന്നെ വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ, ഇതെല്ലാം എന്താണ്? ഫംഗസുകളാണ്. ചില ഫംഗസുകളുടെ പേരവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ. അതൊക്കെ നമ്മൾ കഴിക്കുന്ന കൂണ് പോലും എന്താണ്? ഫംഗസുകളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്.
രോഗം പകരുന്ന വഴി എന്ന് പറയുന്ന ചിത്രമൊക്കെ കൊടുത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വായിച്ച് നോക്കി മനസ്സിലാക്കാനുള്ളതാണ്. നമുക്കവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി ഓറിയൻ്റഡായി നമുക്കൊന്നും പഠിക്കാനില്ല. ഇനി സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നോക്കി നോക്കൂ, രോഗവാഹകരിൽ നിന്നല്ലാതെ വരുന്നതും രോഗാണുവാഹകരിൽ നിന്ന് വരുന്നതും നമ്മൾ രണ്ട് ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇവിടെ രോഗാണുവാഹകരിൽ നിന്നല്ലാതെ വരുന്നത് മണ്ണിലൂടെ, വായുവിലൂടെ, ജലവും ഭക്ഷണവും വഴിയെല്ലാം വരുന്നുണ്ട്. മണ്ണിലൂടെ വരുന്ന ഒന്നാണ് വിരശല്യം, ടെറ്റനസ്. എന്തായാലും നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന എല്ലാം പഠിക്കണം, പിന്നെ നമുക്ക് അഡീഷണൽ പോയിന്റ്സും പഠിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്ന് നോക്കൂ, രോഗാണുവാഹകരിൽ നിന്നല്ലാതെ എന്ന് പറയുമ്പോൾ മണ്ണിലൂടെ വിരശല്യം, ടെറ്റനസ്. വായുവിടെ പകരുന്ന രോഗങ്ങളാണ് നമ്മുടെ ക്ഷയം എന്നൊക്കെ പഠിക്കാം. ജലവും ഭക്ഷണവും വഴിയാണ് ടൈഫോയിഡ്. ഓക്കെ, അതുപോലെ നമുക്ക് നെക്സ്റ്റ് ഒരു ടേബിളാണ് രോഗാണുവാഹകരിൽ നിന്ന്. രോഗാണുവാഹകരിൽ നിന്ന് പറയുമ്പോൾ ഡെങ്കിപ്പനി കൊടുത്തിട്ടുണ്ട് അല്ലേ? ഡെങ്കിപ്പനി ആരാ പരത്തുന്നത്? കൊതുക് വഴിയാണ് ഡെങ്കിപ്പനി വരുന്നത്. അപ്പോൾ ഡെങ്കിപ്പനി മാത്രമാണോ കൊതുക് വഴി? അല്ല. ഡെങ്കിപ്പനി ഉണ്ടാക്കുന്ന കൊതുക് ഏതാ? ഈഡിസ് ഈജിപ്തി. ആ പോയിന്റിലില്ല, നിങ്ങൾക്ക് അറിയാമായിരിക്കും. അറിയില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് നോട്ട് ഔട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഡെങ്കിപ്പനി കോസ് ചെയ്യുന്നത് ഈഡിസ് ഈജിപ്തിയാണ്. മലേറിയ കോസ് ചെയ്യുന്നത് അനോഫിലസ് മോസ്പെൻ കൊതുകുകളാണ്. അതുപോലെ തന്നെ മന്തുണ്ട്. മന്തും എന്ത് തന്നെയാണ്? കൊതുക് തന്നെ പരത്തുന്നത്. ഏത് കൊതുകാണ്? ക്യൂലക്സ് പെൺ കൊതുകുകളാണ് മന്ത് പരത്തുന്നത് അല്ലേ? മന്ത് ക്യൂലക്സ് പെൺ കൊതുകുകളാണ്. മലേറിയ ഈഡിസ് ഈജിപ്തി എന്ന പെൺകൊതുകുകളാണ്. ഡെങ്കിപ്പനി പരത്തുന്നത്, സോറി മലേറിയ പരത്തുന്നത് അനോഫിലസ് പെൺകൊതുകുകളാണ്. അതുപോലെ ഡെങ്കിപ്പനി പരത്തുന്നത് ഈഡിസ് ഈജിപ്തി എന്ന പെൺകൊതുകുകളാണ്. ഓക്കെ അല്ലേ? കിട്ടിയല്ലോ. ക്യൂലക്സും അനോഫിലസും ഈഡിസിൻ്റെയും പേര് തെറ്റിക്കാതെ പഠിക്കണം. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് വേറൊരു ഭാഗം ബ്ലാങ്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ എന്ത് കൊടുക്കാം? രോഗ വേറെ ഏതെങ്കിലും രോഗാണുവാഹകരിൽ നിന്ന് പകരുന്നത് നമുക്ക് നോക്കി നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വവ്വാല് അല്ലേ, അത് വവ്വാല് പരത്തുന്നുണ്ട്. അതുപോലെ ഈച്ച, എലി, അതൊക്കെ രോഗാണു രോഗം പരത്തുന്നുണ്ട്. മനുഷ്യരിൽ നിന്ന് മനുഷ്യർ ടു കമ്മ്യൂണിക്കേഷൻ വഴി പകരുന്ന ഒന്നാണ് കുഷ്ഠം പോലുള്ള അസുഖങ്ങൾ. പക്ഷികൾ വഴിയാണ് നമ്മുടെ പക്ഷിപ്പനി എച്ച് ഫൈവ് എൻ വൺ എന്ന് പറയുന്നത്. പക്ഷിപ്പനി എന്ന് പറയുന്നത് പക്ഷികൾ മുഖേന പകരുന്ന ഒരു വൈറസ് രോഗം കൂടിയാണ്. ഓക്കെ അല്ലേ? അതുപോലെ നമുക്ക് നെക്സ്റ്റ് ഉള്ളൊരു ഭാഗമാണ് രോഗാണുവാഹകർ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ അല്ലെങ്കിൽ വെക്ടേഴ്സ് എന്ന് പറയുന്നത്. ഈച്ച, എലിച്ചെല്ല്, കൊതുക്, വവ്വാൽ ഇതെല്ലാം ഏതിൽപ്പെടും? രോഗാണുവാഹകരിൽ പെടുന്നതായിരിക്കും. ഇനി കുറച്ച് കാര്യങ്ങൾ ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് നമുക്കതിനെ പാസ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കണം രോഗാണുവാഹകരും അവർ പെരുകുന്ന സാഹചര്യങ്ങളും പറയണ്ടേ. അങ്ങനെ ഈച്ച എവിടെ പെരുകുക? ആ നമ്മുടെ നനഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ചീഞ്ഞ വസ്തുക്കൾ, ജൈവ പാഴ് വസ്തുക്കൾ ഈച്ചകൾ പ്രജനന കേന്ദ്രം കണ്ടെത്തും. അപ്പോൾ ചൂടുള്ള കാലാവസ്ഥയിൽ എന്ത് സംഭവിക്കും? ഇവിടെ പ്രത്യുൽപാദനം കൂടുകയായിരിക്കും ചെയ്യുക. ഈച്ചയുടെ പ്രത്യുൽപാദനം എപ്പോഴും ചൂടുള്ള കാലാവസ്ഥയിൽ കൂടുകയായിരിക്കും ചെയ്യുക. ഈ അഴുകിയിട്ടുള്ള ജൈവ വസ്തുക്കളിലൊക്കെയാണ് ഈച്ച അവരുടെ പ്രജനന കേന്ദ്രം കണ്ടെത്തുന്നുണ്ടായിരിക്കുക. അതുപോലെ കൊതുക് ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകളിലും കുപ്പികളിലും ചിരട്ടകളിലും കെട്ടിക്കിടക്കുന്ന ജലത്തിലുമെല്ലാം കൊതുക് മുട്ടയിട്ട് വളരുന്നുണ്ട്. എലിയാണെങ്കിലോ, ആ എലി എവിടേക്കാണ് കാണുക? ഈ വളർത്തു മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ പാകമായിട്ടും വിളവൊന്നും എടുക്കാത്തുള്ള സ്ഥല ഫലങ്ങളുടെ ഗന്ധം എന്നിങ്ങനെ എലികളെ ആകർഷിക്കുന്നു. അപ്പോൾ എലികൾ ആ ഭാഗങ്ങളിലൊക്കെ കാണാനായിട്ട് സാധ്യത കൂടുതലാണ്. മെയിനായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത ഭാഗം നന്നായി പഠിക്കുക, ബാക്കിയുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് കേട്ട് എന്താണെന്ന് അറിഞ്ഞു വെച്ചാൽ മാത്രം മതി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് കൊതുകിനെ നിയന്ത്രിക്കാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൊതുക് എങ്ങനെ നമുക്ക് കൊതുക് വരെ സംരക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒരു ഒരു കാർട്ടൂൺ പോലെ കൊടുത്തിട്ടേ ഉള്ളൂ. ഓക്കെ, വെള്ളം കെട്ടിക്കിടക്കുന്ന ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റും പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുചീകരിക്കൽ എന്നിങ്ങനെ കൊതുക് പെരുകുന്ന തടയാനുള്ള ചില മാർഗങ്ങളാണ്. സിമ്പിളായിട്ട് അറിയുന്ന കാര്യം, അതൊന്നും നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യേണ്ട, പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ആണ് രോഗങ്ങളും അതുപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാം. നമുക്കതൊക്കെ നമുക്ക് അറിയുന്ന സിമ്പിൾ കാര്യങ്ങളാണ്. എന്താണ്? ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങളെ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? പഴം ആഹാരം ജലവും വഴിയാണ് പകരുന്നത്. നമ്മുടെ കോളറ പോലെയൊക്കെയാണ് അല്ലേ? കോളറ, ടൈഫോയിഡ് എന്നിങ്ങനെയൊക്കെ പറയാം. അപ്പോൾ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം? പഴങ്ങളും പച്ചക്കറികളൊക്കെ കഴുകി ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. എന്നാൽ വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണെങ്കിൽ സമ്പർക്കം, രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, തൂവാല, വസ്ത്രങ്ങൾ എന്നിവ നമ്മൾ രോഗി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക. ഇനി മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണെങ്കിൽ ചെരുപ്പ് ഉപയോഗിക്കുക. കാരണം കാലിലൊക്കെ മുറിവുണ്ടെങ്കിൽ ചെരുപ്പിടാതെ നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ആ രോഗാണുവാഹകർ ശരീരത്തിലേക്ക് പ്രവേശിക്കാം. ചെരുപ്പ് ഉപയോഗിക്കുക, ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക, മണ്ണി മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. സിമ്പിളായിട്ടുള്ളൊരു കുറച്ച് ബേസിക് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇനി പകർച്ചവ്യാധികൾ മൃഗങ്ങളിലും സസ്യങ്ങളിലും. മനുഷ്യന് മാത്രമാണോ പകർച്ചവ്യാധികൾ ബാധിക്കുന്നത്? ഒരിക്കലുമല്ല അല്ലേ? നമ്മൾ പത്രവാർത്തകളിൽ കാണാറുണ്ട്, കോഴികൾ കൂട്ടത്തോടെ ചത്തു, താറാവുകൾ ചത്തൊടുങ്ങി, പക്ഷിപ്പനി ബാധിച്ചു, ഇതൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല സസ്യങ്ങൾക്കും ഉണ്ടാവാറുണ്ട്. കൂമ്പ് ചീയൽ അല്ലേ, തെങ്ങിൻ്റെ മണ്ടരി, പല പല നമ്മൾ കേട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്? സസ്യങ്ങളിലും മൃഗങ്ങളിലും ഉണ്ടാകുന്ന പകർച്ചവ്യാധികളാണ്. നോക്കി നോക്കൂ, ഈ മൂന്നെണ്ണത്തിൻ്റെയും എക്സാമ്പിൾ നമുക്ക് പഠിക്കണം. ഓക്കെ, അതായത് മൊസൈക്ക് രോഗം ആരിലാണ് ഉണ്ടാവുന്നത്? പയറിലാണ് ഉണ്ടാകുന്നത്. അതങ്ങനെ അങ്ങനെ പഠിച്ചു വെക്കേണ്ടു. മൊസൈക്ക് രോഗം ഉണ്ടാകുന്നത് ആരിലാണ്? പയറിലെ മൊസൈക്ക് രോഗമാണ്. തെങ്ങിലെ കൂമ്പുചീല്. കൂമ്പുചീല് എവിടെയാണ്? പെട്ടെന്ന് നമുക്കിങ്ങനെ തെങ്ങൊക്കെ മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തെങ്ങിലാണ് കൂമ്പുചീല്. നെല്ലിലാണ് തവിട്ട്. നമുക്ക് തവിട്ടില പുള്ളികളിങ്ങനെ കാണാൻ പറ്റില്ലേ ചില ഇലയിലൊക്കെ? അപ്പോൾ നെല്ലിലാണ് തവിട്ട് ഇലപ്പുള്ളി രോഗം. അത് പിന്നെ നമുക്ക് തവിട്ട് ഇലപ്പുള്ളി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തെങ്ങെന്ന് കിട്ടും. ഏ നെല്ലിന്ന് കിട്ടും. പക്ഷേ നമുക്ക് എപ്പോഴും തെറ്റിപ്പോകുന്നതാണ് മൊസൈക്ക് രോഗം. ഏതാണ്? പയറിലാണ്. അപ്പോൾ നെല്ലിൽ തവിട്ട് ഇലപ്പുള്ളിയുണ്ട്, മൊസൈക്ക് രോഗം പയറിലുണ്ട്, തെങ്ങിൽ കൂമ്പ് ചീയലുമുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ then ശുചിത്വ ശീലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആരോഗ്യകരമായ ജീവിതത്തിന് പരിസര ശുചിത്വം പോലെ തന്നെ പ്രധാനമാണ് വ്യക്തി ശുചിത്വം എന്ന് പറയുന്നുണ്ട്. കുറച്ച് കുഞ്ഞു കാര്യങ്ങൾ ഇതാ, ഭക്ഷണത്തിന് ശേഷം ഭക്ഷണത്തിന് മുമ്പ് കൈ കഴുകണം. പിന്നെന്താണ്, ദിവസം രാത്രി ആഹാരശേഷം പല്ല് തേക്കാറുണ്ട്. നഖം വെട്ടാറില്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്, നഖം വെട്ടണം. അങ്ങനെയൊക്കെ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഹെൽത്ത് കാര്യങ്ങളെ പറയുന്നുള്ളൂ. അവിടെ നമുക്ക് പി എസ് സിക്ക് എന്ത് ചെയ്യണ്ട, ഭാഗം പഠിക്കണ്ട. ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നമുക്ക് പഠിക്കേണ്ടത് രോഗപ്രതിരോധ ശേഷി. ഈ ചാപ്റ്ററിലെ പ്രത്യേകിച്ചൊരു പി എസ് സി എക്സാമിന് ഫോക്കസ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ കുറവാണ്. പക്ഷേ ഇവിടെ ഒരു വാക്സിനേഷൻ്റെ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് ആ ചാർട്ട് പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, ഇതിലെന്താ പറയുന്നത്, എങ്ങനെയൊക്കെ നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കാം എന്നാണ് പറയുന്നത് അല്ലേ. എന്താണ്? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്ത് നിൽക്കുവാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിനെയാണ് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് വിളിക്കുന്നത്. ഇതെല്ലാ വ്യക്തികൾക്കും ഒരുപോലെയാകണമെന്നില്ല. ചില രോഗങ്ങൾ, പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി എന്നിങ്ങനെ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. അതായത് പോളിയോ, ഹെപ്പറ്റൈറ്റിസ് തുടങ്ങിയ രോഗങ്ങൾക്ക് നമുക്ക് സ്വാഭാവികമായ രോഗപ്രതിരോധ ശേഷി എന്ത് ചെയ്യാൻ പറ്റില്ല, പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. സോ അത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രത്യേക പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതുണ്ട്. അതിനായി അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രോഗപ്രതിരോധ ശേഷി ആർജിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ കുത്തിവയ്പ്പ് വഴി നമ്മളെടുക്കുന്ന രോഗപ്രതിരോധ ശേഷിയെ വിളിക്കുന്ന പേരാണ് ആർജിത രോഗപ്രതിരോധ ശേഷി, അക്വയർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. നമ്മൾ എന്ത് ചെയ്യാണ്, ആർജിക്കുകയാണ് അല്ലേ. അപ്പോൾ വാക്സിനേഷൻ വഴി, കുത്തിവയ്പ്പ് വഴി നമുക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും, ആർജിത പ്രതിരോധ ശേഷി എന്ന് വിളിക്കാനായിട്ട് പറ്റും. അതായത് പല നമുക്ക് നമ്മുടെ മനുഷ്യന്മാരുടെ തന്നെ നിലനിൽപ്പിന് വെല്ലുവിളിയായിട്ടുള്ള വസൂരി, പ്ലേഗ്, പോളിയോ തുടങ്ങിയ പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് ഈ പ്രതിരോധ കുത്തിവയ്പ്പിലൂടെയാണ്. ഓക്കെ, അപ്പോൾ വാക്സിൻ്റെ നമുക്ക് ചെറിയ കുട്ടികൾക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരിക്കും, നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അറിയുന്നൊരു കാര്യമാണ് അല്ലേ. പക്ഷേ ഇവിടെ ഇത്രയും കാലം നമ്മൾ വാക്സിൻ എന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടേ പോയുള്ളൂ. പക്ഷേ പുതിയ എസ് സി ആർ ടി ടെക്സ്റ്റിൽ നമുക്ക് എന്ത് പഠിക്കുന്നുണ്ട്, ഓരോ വാക്സിൻ്റെയും ചാർട്ട് പഠിക്കാനുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യണം, വളരെയധികം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇത് മസ്റ്റായിട്ട് പഠിക്കണം, ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ഓക്കെ, ഇത് എന്തായാലും ഒരു ഷോർട്ട് ഷോർട്ട് ക്വസ്റ്റ്യൻ നമുക്ക് ഇനി വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ എന്ത് ചെയ്യാൻ പാടില്ല, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് പഠിക്കാം. നമുക്ക് നമ്മൾ ഇത് പഠിക്കുന്ന സമയത്ത് ഞാനെങ്ങനെയാണ് പഠിച്ചതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടി, അല്ലെങ്കിൽ നമ്മുടെ കുട്ടി, അല്ലെങ്കിൽ നമ്മുടെ കസിൻസിൻ്റെ കുട്ടി, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളൊരു ചെറിയ കുട്ടിയെ നമ്മൾ മനസ്സിലേക്ക് സങ്കല്പിച്ച് ആ കുട്ടി ഓരോ ഏജിൽ, അതായത് ഇതിൽ പറയുന്ന ഓരോ ഏജിലുള്ള കുട്ടികളെ നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ അവരെ മനസ്സിലേക്ക് സങ്കല്പിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചാൽ നമുക്കൊന്നും കൂടി ഈസിയായി കിട്ടാൻ പറ്റും. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് കേട്ടോ. ഫസ്റ്റ് ജനിക്കുന്ന സമയത്ത് അപ്പോൾ ജനന സമയത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ പറയുമ്പോൾ ഒ പി എന്ന് പറയില്ലേ, അങ്ങനെ ഒന്ന് കണക്കാക്കി വയ്ക്കുക. ജനിക്കുക ഒ പി അല്ലേ, ഒ പി എന്നൊക്കെ പറയില്ലേ, ജന ഒ പി തിയേറ്റർ അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ എന്താ ജനിക്കുന്നത് തന്നെ അവിടെ നിന്നല്ലേ. അപ്പോൾ എങ്ങനെയാണ് പറയുക? ഒ പി വി ഫസ്റ്റ് ജനന സമയത്ത് ഒ പി വി. അതുപോലെ ബി സി ജി, ജനിച്ച കുട്ടിക്ക് ബി സി ജി വാക്സിനേഷൻ എടുക്കും, ഹെപ്പറ്റൈറ്റിസ് ബിയും എടുക്കും. ഓ ബി സി ജി, അതിനൊരു ബി ഉണ്ട് അല്ലേ. അപ്പോൾ O P V, B C G, hepatitis B എന്നിങ്ങനെ എടുക്കും. ഇതിൻ്റെ ഫുൾ ഫോം എന്താ? ഒ പി വി എന്ന് പറയുമ്പോൾ ഫുൾ ഫോം എന്താ? ഒന്ന് പറഞ്ഞു നോക്കൂ, എൻ്റെ കൂടെ പറഞ്ഞു നോക്കൂ. Oral polio vaccine. B C G എന്താണ്? ബി സി ജി എന്താണ്? Bacillus Calmette Guerin. Okay, then hepatitis B U എടുക്കും. കിട്ടിയല്ലോ. അപ്പോൾ ജനന സമയത്തുള്ള മൂന്ന് വാക്സിൻ കിട്ടി. Then next ആണ് പിന്നെ പഠിക്കേണ്ടത് ആറാഴ്ച. ഒരു ആറാഴ്ചയൊക്കെ ആകുമ്പോൾ ചെറിയ കുട്ടിയാണ്, അപ്പോൾ നമ്മൾ എല്ലാ ഡോസും എടുക്കുക. കുഞ്ഞു കുട്ടിയല്ലേ, പുതുതായി നമ്മുടെ ലോകത്തേക്ക് വന്ന കുട്ടിയല്ലേ, ഇമ്മ്യൂണിറ്റി കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് എല്ലാം ഫസ്റ്റ് ഡോസ് വെച്ച് കൊടുക്കുക. ഏതൊക്കെയാണ് കൊടുക്കണ്ടേ? നേരത്തെ കൊടുത്താൽ O P V first dose കൊടുക്കുക. Then B C G ഇനി കൊടുക്കരുത് കേട്ടോ, ഒ പി വി വൺ മാത്രം കൊടുത്താൽ മതി. ഒ പി വി വൺ കൊടുക്കുക. ഒ പി വിക്ക് കൂട്ടിന് R V V, R V V one കൊടുക്കുക. ആറ് കഴിഞ്ഞാൽ പി, ആർ പി അല്ലെങ്കിൽ പി ആർ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആർ വി വി വൺ കൊടുക്കുക, പി സി വി വൺ കൊടുക്കുക, പെൻറ്റാവാലൻ്റ് അഞ്ചാമത്തെ വാക്സിനായിട്ട് പെൻറ്റാവാലൻ്റ് വൺ കൊടുക്കുക. കിട്ടിയോ? അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കൂ, എൻ്റെ കൂടെ ഒന്ന് കണ്ണടച്ച് പറഞ്ഞു നോക്കി നോക്കൂ. അഞ്ചെണ്ണം നമ്മളിവിടെ പഠിക്കുകയാണ്. പഠിച്ച് കുഞ്ഞ് അഞ്ചാം അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞു പിള്ളേരുടെ ഭാഗമാണ്. നമുക്കിതിന് പഠിക്കാൻ വേറെ സമയമൊന്നും കണ്ടെത്താൻ പറ്റില്ല, ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു പോയിക്കോളാം. അപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? അഞ്ച് വാക്സിൻസ് ഉണ്ട്. ഏതൊക്കെയാണ്? O P V one, R V V one, പിന്നെ P C V one, then next ഏതാണ്? ആ പെൻറ്റാവാലൻറ്റ് വൺ. ഒരെണ്ണം കൂടി പറയാൻ വിട്ടുപോയില്ലേ, എഫ് ഐ പി വി ഉണ്ട്. F I P V, F I P V എന്ന് പറയുന്നത് പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസാണ് കേട്ടോ. അത് നാലാമത്തെ ഏരി പഠിച്ചാൽ മതി, നാലക്കം ഉണ്ടല്ലോ, അപ്പോൾ നാലാമത്തെ ഏരി പറയാം. എഫ് ഐ പി വി നാലാമത്തെ പറയാം. O P V oral polio vaccine. R V V എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Rota virus vaccine. ആ ടേംസ് ഒന്ന് നോക്കി നോക്കൂ. R V V rota virus വാക്സിനാണ്. F I P V fractional vaccine, polio vaccine fractional ഡോസാണ് F I P V. പിന്നെ പി സി വി എന്ന് പറയുന്നത് എന്താണ്? പി സി വി എന്ന് പറയുമ്പോൾ ഫുൾ ഫോം ആ പി സി വിയും ഉണ്ട്, പി സി വി വണ്ണും ഉണ്ട്. ഓക്കെ അല്ലേ? കിട്ടിയല്ലോ. ഓക്കെ, അപ്പോൾ അഞ്ച് വാക്സിൻ പഠിച്ചു. ഏതൊക്കെയാണ്? O P V oral polio vaccine, R V V R V rota virus vaccine, pentavalent one, F I P V polio vaccine, polio vaccine എന്ന് പറയാം fractional dose. Then P C V pneumococcal conjugate vaccine. അക്ഷ ഓക്കെ അല്ലേ? Pneumococcal conjugate vaccine. അപ്പോൾ അഞ്ചെണ്ണം പഠിച്ചു. ഏതൊക്കെയാണ്? ആറാം മാസം ആറാഴ്ചയാവുന്ന കുട്ടിക്ക് അഞ്ച് വാക്സിൻസാണ് പ്രധാനമായിട്ടും എടുക്കേണ്ടത്. O P V one, then P C V one, R V V one, F I P V one, pentavalent one. Okay.
Then പത്താഴ്ച, ആറിൻ്റെ കൂടെ നാല് കൂട്ടി പത്താമത്തെ ആഴ്ചയായി. അപ്പോൾ നമുക്ക് വീണ്ടും നാലാഴ്ച കഴിയുമ്പോഴേക്കും ഒരു കുഞ്ഞു കുട്ടിക്ക് ഇത്രയും വാക്സിനേഷൻ കൊണ്ടോ എടുക്കണ്ട, അതിന് നല്ല ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ നമ്മളൊക്കെ കുറച്ചു. പക്ഷേ ഒ പി കൊടുക്കണം അല്ലേ? ഒ പി വി ടു കൊടുത്തു. ഒ പിക്ക് കൂട്ട് ആരുണ്ട്? ആ ആറുണ്ട്. ഒ ആർ, ഓർ എന്ന് പറയില്ലേ നമ്മൾ, അങ്ങനെ ഓർത്താൽ മതി. കുറേ പേരൊക്കെ കുറച്ചു, അപ്പോൾ ഓറ് വന്നു അല്ലേ? അപ്പോൾ O P O P V two എടുത്തു, അതുപോലെ ആർ വി വി ടു എടുത്തു, പെൻറ്റാവാലൻറ്റ് ടു എടുത്തു. അത്ര മതി. പത്താമത്തെ ആഴ്ചയിലധികം വാക്സിനേഷൻ ഒന്നും എടുത്ത് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഏതൊക്കെയാണ്? ഒ പി വി ടു എടുത്തു, then R V V two എടുത്തു, പെൻറ്റാവാലൻറ്റ് ടു എടുത്തു. ഓക്കെ, then വീണ്ടും നാലാഴ്ച കഴിഞ്ഞു, പതിനാലാമത്തെ ആഴ്ചയായി. അവിടെ നമ്മൾ എടുക്കുമ്പോൾ ഈ ഒ പി വി ത്രീയും ആർ വി വി ത്രീയും പെൻറ്റാവാലൻറ്റ് ത്രീയും എടുക്കുക. അതായത് പത്താമത്തെ ആഴ്ചയിലെടുത്ത വാക്സിൻ്റെ എല്ലാം അടുത്ത ഡോസ് ആദ്യമേ എടുത്ത് വയ്ക്കുക. Then നേരത്തെ പഠിച്ചില്ലേ നമ്മൾ പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസ് എന്നൊക്കെ പണ്ട് എഫ് ഐ പി വി, അത് രണ്ടാമത്തെ ഡോസ് കൊടുക്കുക. പി സി വിയും രണ്ടാമത്തെ ഡോസ് കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ അവിടെ അഞ്ച് വാക്സിൻ ഉണ്ട്. അതായത് പതിനാലാമത്തെ ആഴ്ച എത്തുന്ന കുട്ടിക്ക് എടുക്കുന്ന വാക്സിനേഷൻസ് ഏതൊക്കെയാണ്? അഞ്ച് വാക്സിൻസ് എടുക്കുന്നുണ്ട്. ഒ പി വി ത്രീ എടുത്തു. ആ ഒ പി വി ത്രീ നമ്മൾ എന്തായാലും എടുക്കണം അല്ലേ? ഒ പി വി ത്രീ എടുത്തു, ആർ വി വി ത്രീ എടുത്തു, പെൻറ്റാവാലൻറ്റ് ത്രീ എടുത്തു. Then മൂന്നെണ്ണം കഴിഞ്ഞു, മുമ്പത്തെ എടുത്തതിൻ്റെ അടുത്ത ഡോസ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഏതാ? F I P V two കൊടുക്കണം, പി സി വി ടു കൊടുക്കണം. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ ഇതുവരെയുള്ളതൊക്കെ പഠിച്ചു കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നമുക്കുള്ള ഭാഗമാണ് ഒമ്പത് മാസം. അപ്പോഴേക്കും ഇത്തിരി വലുതായി അല്ലേ കുട്ടി? കുറച്ചൊന്ന് മുട്ടുമൊക്കെ പിടിച്ച് നിന്ന് നടന്ന് ഒന്ന് പിടിച്ച് നിൽക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രായത്തി അല്ലേ? ഒമ്പത് മാസത്തി അല്ലേ? അപ്പം നമുക്കവിടെ കൊടുക്കേണ്ടത് ആ നേരത്തെ നമ്മൾ കൊടുത്തു വെച്ചിട്ടില്ലേ F I P V polio vaccine fractional dose, അതിന് തേർഡ് ഡോസ് കൊടുക്കുക. പിന്നെ എം ആർ വണ്ണ് കൊടുക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ എയും പി സി വി ബൂസ്റ്ററും കൊടുക്കണം. P C V P C V എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തില്ലേ ന്യൂമോകോക്കൽ കോൺജുഗേറ്റ്, അതിൻ്റെ ബൂസ്റ്ററാണ് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ കൊടുത്ത രണ്ടാൾക്കാരെ ഫില്ല് ചെയ്യുക. F I P V three കൊടുക്കുക, പി സി വി ബൂസ്റ്റർ കൊടുക്കുക, പിന്നെ എം ആർ വണ്ണും കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ എയും കൊടുക്കുക. നമ്മൾ വൈറ്റമിൻ എ കൊടുക്കില്ലേ വായിൽ കൂടെ കുഞ്ഞുങ്ങൾക്ക്, ചില ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ കൊടുക്കണം. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വേണ്ടി കൊടുക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക് അല്ലേ? വൈറ്റമിൻ എയും കൊടുക്കണം. ഇനി എം ആർ എന്ന് പറയുമ്പോൾ എന്താ? മീസല്ലസ് റുബെല്ല വാക്സിനാണ് എം ആർ എന്ന് പറയുന്നത്. പിന്നെ പി സി വി നമുക്കറിയാം, ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിൻ നമ്മൾ പഠിച്ചു. എഫ് ഐ പി വി നമുക്കറിയാം എന്താ എന്താ F I P V? Polio vaccine fractional dose, അതും കിട്ടിയല്ലോ. അപ്പോൾ ഒമ്പത് മാസത്തിൽ എന്തൊക്കെയായിരുന്നു കൊടുത്തത്? എന്തൊക്കെയാണ് കൊടുത്തതെന്ന് പറഞ്ഞു നോക്കി നോക്കൂ. നമ്മൾ ആദ്യം F I P V three കൊടുത്തു, P C V F I P V three കൊടുത്തു. Then നമ്മളെന്ത് കൊടുത്തു? പി സി വി ബൂസ്റ്റർ കൊടുത്തു, എം ആർ വണ്ണ് കൊടുത്തു, മീസിലസ് റൂബെല്ല വാക്സിൻ കൊടുത്തു അല്ലേ, എം ആർ വണ്ണ് കൊടുത്തു, വൈറ്റമിൻ എയും കൊടുത്തു. ഓക്കെ അല്ലേ? Then പതിനാറ് ടു ഇരുപത്തിനാല് മാസം അല്ലേ, കുട്ടിക്കൊരു ഒന്നര വയസ്സൊക്കെയായി, അത്യാവശ്യം വലിയ കുട്ടിയായി. അപ്പം നമുക്ക് ഏതൊക്കെ കൊടുക്കാം? ഈ എം ആറിൻ്റെ രണ്ടാമത്തെ വകഭേദം ടു കൊടുക്കുക. നമ്മുടെ വൈറ്റമിൻ എ രണ്ടാമത് കൊടുക്കുക. ഇവിടെ കൊടുക്കേണ്ട രണ്ട് പേര് ഏതൊക്കെയാണ്? ഒ പി വി. നമ്മൾ നേരത്തെ പി സി വി ബൂസ്റ്റർ കൊടുത്തില്ലേ, ഇനി ഇവിടെ നമുക്ക് ആരെ കൊടുത്താൽ മതി? ഒ പി വി ബൂസ്റ്ററിനെ കൊടുത്താൽ മതി. പിന്നെ ഒരു ഡി പി ടി ബൂസ്റ്ററിനെ കൂടി കൊടുക്കണം, പുതിയൊരാളെ D P T booster. Okay, D P എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനെ ഓർത്താൽ മതി. ഓക്കെ, വലിയ കുട്ടിയെ ഫോട്ടോ ഒക്കെ എടുത്ത് ഡി പി ആക്കി വെച്ചു എന്ന് ഓർത്താൽ മതി. പതിനാറ് ടു ഇരുപത്തിനാല് മാസം വരുമ്പോൾ എങ്ങനെയൊക്കെ കോഡിന് വേണ്ടി പറയുന്നതാണ് കേട്ടോ. അപ്പോൾ പതിനാറ് ടു ഇരുപത്തിനാല് മാസം വരെ ആവുന്ന സമയത്ത് നമ്മൾ എങ്ങനെയൊക്കെ വാക്സിനേഷൻ എടുക്കുക? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഏതായിരിക്കും? ഏതൊക്കെയായിരിക്കും ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടത്? നേരത്തെ എടുത്തിട്ടുള്ള എം ആർ ടു എടുത്തു, അതുപോലെ തന്നെ O P V two booster എടുത്തു, then D P T booster എടുത്തു, വൈറ്റമിൻ എ എ ടു എടുത്തു. ഓക്കെ അല്ലേ? പിന്നെ അഞ്ച് ടു ആറ് വയസ്സ് വരെയുള്ള കുട്ടിക്ക് നമ്മൾ D P T booster two കൊടുത്താൽ മതി. അഞ്ച് ടു ആറ് വരെ ആകുമ്പോൾ ഡി പി ടി ബൂസ്റ്റർ കൊടുക്കുക. പത്ത് വയസ്സായ കുട്ടിക്ക് ടി ഡി വണ്ണ് കൊടുക്കുക. ടി ഡി വണ്ണ് ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിനാണ്. ടി ഡി ടൂവും കൊടുക്കുക. ടി ഡി ടു കൊടുക്കുന്നത് എപ്പോഴാണ്? പതിനാറ് വയസ്സിൽ ടി ഡി ടു കൊടുക്കുക. നമ്മൾ കുഞ്ഞൊരു കാര്യം മറന്നുപോയി, ഡി പി ടിയുടെ ഫുൾ ഫോം പറഞ്ഞില്ല അല്ലേ? ഡിഫ്തീരിയ പെർട്ടൂസിസ് ടെറ്റനസ് വാക്സിനാണ് കേട്ടോ. അതായത് അഞ്ച് ടു ആറ് വയ പതിനാറ് ടു ഇരുപത്തിനാല് മാസത്തെ സമയത്ത് എം ആർ ടുവിൻ്റെ കൂടെ നമ്മൾ ഒ പി വി ബൂസ്റ്റർ കൊടുത്തു അല്ലേ? എം ആർ ടുവിൻ്റെ കൊടുത്തു, എം ആർ ടു കൊടുത്തു, എം ആർ ടു കൊടുത്തു, വൈറ്റമിൻ എ ടു കൊടുത്തു, O O P V booster കൊടുത്തു, ഡി പി ടി ബൂസ്റ്റർ കൊടുത്തു. ആ ഡി പി ടിയുടെ ഫുൾ ഫോം എന്താ? ഡിഫ്തീരിയ പെർട്ടൂസിസ് ടെറ്റനസ് എന്നിങ്ങനെയാണ്. ഓക്കെ, പിന്നെ അഞ്ച് ടു ആറായപ്പോൾ നമ്മൾ എന്ത് കൊടുത്തു? ആ D P T booster two കൊടുത്തു. പത്ത് വയസ്സായപ്പോൾ ടി ഡി വണ്ണും പതിനാറ് വയസ്സിലെ ടി ഡി ടുവും കൊടുത്തു. ചെറിയൊരു കാര്യമാണ് പറയുന്നത്. ഇത് ജസ്റ്റ് ഒരു കോഡൊക്കെ പോലെ വെച്ച് കണക്ട് ചെയ്ത് വെച്ച് നമുക്ക് മാറിപ്പോവില്ല, അല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോവും. ഈ ചാപ്റ്ററിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഭാഗമാണ് വാക്സിനേഷൻ ചാർട്ട്. വേറെ ഒന്നും ഈ ചാപ്റ്ററിൽ പഠിക്കാനില്ല. നമുക്കറിയുന്ന കാര്യം മഹാമാരി എന്താ, പകർച്ചവ്യാധി എന്താ, അല്ലേ, നമ്മൾ ഈ വായുവിടെ പകർന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇതിലപ്പുറം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി വലിയ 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 ചാപ്റ്ററുകളിൽ പഠിക്കാനുണ്ട്. പക്ഷേ ഈ അഞ്ചാം ക്ലാസ്സിൽ ഇത്രയേ പഠിക്കാനുള്ളൂ. പക്ഷേ ഈ വാക്സിനേഷൻ ചാർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും ഇന്ന് ക്വസ്റ്റ്യൻ വരും, ഫുൾ ഫോം വരാൻ സാധ്യതയുണ്ട്. ഏത് മാസം ഏത് വാക്സിനേഷൻസാണ് കൊടുക്കുന്നത്, കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നൊക്കെ പറഞ്ഞൊക്കെ ചോദിക്കും. സോ ഈ കോഡൊക്കെ വെച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തൊരു ചാപ്റ്ററിൽ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് വരാൻ പറ്റും. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ചാപ്റ്ററുമായി അടുത്തൊരു ദിവസം ഞാൻ വരാം. അടുത്ത ദിവസം തന്നെ, നാളെ തന്നെ വരും. അപ്പോൾ നമുക്കത് സീരീസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.